അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നൂറെ ഹബീബ് മജ്ലിസിനെ കുറിച്ചുള്ള ധാരാളം വീഡിയോകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ധാരാളം നല്ല പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ധാരാളം വിമർശനങ്ങളും അതിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇന്നലെ കണ്ട ഒരു വീഡിയോ, നൂറെ ഹബീബിൽ നടക്കുന്ന നല്ല ഒരു മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു ആനന്ദകരമായിട്ടുള്ളൊരു വീഡിയോ. അൽഹംദുലില്ലാ, നൂറെ ഹബീബിന്റെ കീഴിൽ നടക്കാൻ പോകുന്ന ഒരു വലിയ പദ്ധതിയുടെ ഭാഗം. ഇതിനെക്കുറിച്ച് ഞാൻ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ചെറിയൊരു വീഡിയോ ആണുള്ളത്. ഇൻഷാ അള്ളാ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്യുക ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഏറെ സന്തോഷമുള്ള ഒരു കാര്യം അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ മേലേക്കൊടക്കാടവറുടെ നേതൃത്വത്തിൽ സാധാരണക്കാരായ നമ്മുടെ പ്രിയപ്പെട്ട പെൺകുട്ടികൾക്ക് വേണ്ടി ഒരു ഖുർആൻ ഹിഫ്ള് കോളേജ് അദ്ദേഹം ആരംഭിക്കുന്നു എന്നറിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. കേരളത്തിലെ അകത്തും പുറത്തും ഒട്ടേറെ ദീനി സ്ഥാപനങ്ങൾക്ക് വേണ്ടി, അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തികമായും മറ്റെല്ലാ നിലയിലും ഏറെ സപ്പോർട്ട് ചെയ്യുന്ന ബഹുമാനപ്പെട്ട തങ്ങൾ തന്നെ ഈ ഒരു മേഖലയിൽ, പ്രത്യേകിച്ച് നമ്മുടെ ദീനീ രംഗത്ത് മരണപ്പെട്ടു പോയ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെ സ്മരണാർത്ഥം ഒരു ഹിഫ്ള് കോളേജ് തുടങ്ങുന്നു എന്നുള്ളത് നമ്മുടെ നാട്ടിലെ പ്രിയപ്പെട്ട പെൺകുട്ടികൾക്ക് ദീനി പഠനത്തോടൊപ്പം തന്നെ തീർച്ചയായിട്ടും ഭൗതിക വിദ്യാഭ്യാസവും സമന്വയിപ്പിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഖുർആൻ ഹിഫ്ള് കോളേജ് എന്ന രീതിയിൽ അദ്ദേഹം ഒരു സ്ഥാപനം ആരംഭിക്കുന്നു എന്നറിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. വളരെ വിശാലമായിട്ടുള്ള ഒരു ക്യാമ്പസ് അതിനുവേണ്ടി ഒരുങ്ങുകയാണ്. തീർച്ചയായിട്ടും ഈ പ്രദേശത്തെ ദീനി രംഗത്ത് അത് വലിയൊരു മുന്നേറ്റമാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ പരിസരത്ത് നമ്മുടെ പഞ്ചായത്തുകളിലുമൊന്നും അതുപോലെ തന്നെ വനിതാ വിദ്യാഭ്യാസ രംഗത്ത് നമുക്ക് തീർച്ചയായിട്ടും വലിയ സ്ഥാപനങ്ങളോ സംരംഭങ്ങളോ ഒന്നും തീർച്ചയായിട്ടും ഇല്ല. ആ അർത്ഥത്തിൽ നമ്മുടെ സ്ത്രീ ശാക്തീകരണത്തിന് അതോടൊപ്പം തന്നെ ദീനീ ദേവത്തിന് കൂടിയുള്ള ഒരു മഹൽ സംരംഭമായി ഇത് മാറും എന്നുള്ള ഒരു തികഞ്ഞ പ്രതീക്ഷയാണ് തീർച്ചയായിട്ടും ഉള്ളത്. അങ്ങനെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.